Sabarimala സ്വർണ്ണ കവർച്ച കേസിൽ കാര്യങ്ങളാകെ കുഴഞ്ഞു മറിയുന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിൽ ഡി മണി എന്നൊരു പേരിപ്പോൾ വന്നിരിക്കുന്നു. അന്താരാഷ്ട്ര സ്വർണ്ണക്കടത്ത് റാക്കറ്റിൻ്റെ ഭാഗമാണെന്ന രീതിയിൽ അങ്ങോട്ടേക്കാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെ അടക്കം ശ്രദ്ധ തിരിയുന്നത്. ഇനി തന്ത്രിയെ ഈ മണ്ഡലകാലം കഴിഞ്ഞതിന് ശേഷം ചോദ്യം ചെയ്യണമെന്ന് SIT പറയുന്നു. എല്ലാം കൂടി ഒരു വലിയ ആശയക്കുഴപ്പത്തിലേക്കല്ലേ സാറേ നീങ്ങുക?
ഈ ഡി മണി ആരാണ് എന്നുള്ളതൊരു വലിയ വിഷയമാണ്. കാരണം അയാൾ ചെന്നൈയിലെ ആളാണ് എന്ന് ഈ ദുബായിലെ വ്യവസായി SITക്ക് മൊഴി കൊടുത്തിട്ടുണ്ട്. ആദ്യം ദുബായിലെ വ്യവസായി രമേശ് ചെന്നിത്തലയ്ക്കാണ് മൊഴി കൊടുത്തത്. ഒരു രാഷ്ട്രീയ സംരക്ഷണം ഇരിക്കട്ടെ എന്ന് ദുബായിലെ malayali വ്യവസായി കരുതിയിട്ടുണ്ടാവും. എന്തായാലും ഡി മണി എന്ന് പറഞ്ഞ ആള് അല്ല ചെന്നൈയിൽ ഏറ്റവും അധികം ഈ വിഗ്രഹമോഷണവുമായി ബന്ധപ്പെട്ടിരുന്നതും പുരാവസ്തു സംഗതിയൊക്കെ കടത്തിക്കൊണ്ടിരുന്നതും. ചെന്നൈയിൽ രൺവീർ ഷാ എന്ന് പറഞ്ഞൊരാളും കിരൺ റാവു എന്ന് പറഞ്ഞൊരു സ്ത്രീയുമാണ് ഏറ്റവും കൂടുതൽ ഈ വിഗ്രഹങ്ങൾ. കാരണം അവിടെ ഐഡൽ തെഫ്റ്റ് സ്ക്വാഡ് തന്നെ തമിഴ്നാട്ടിലുണ്ട്. കാരണം കേരളത്തിനേക്കാൾ വലിയ ക്ഷേത്രങ്ങളുള്ള സ്ഥലമാണ് അവിടെ. അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ സുഭാഷ് കപൂറിന്റെ പേര്. സുഭാഷ് കപൂറൊക്കെ തഞ്ചാവൂരിൽ നിന്നുള്ള ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വിഗ്രഹ കടത്തുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട ആളാണ് സുഭാഷ് കപൂർ.
ഉം.
സുഭാഷ് കപൂറിന്റെ പേര് ഹൈക്കോടതി പറഞ്ഞിരുന്നതാണ്. സോണിയാഗാന്ധിയുടെ കുടുംബത്തിന് ഈ പുരാവസ്തു ഷോപ്പുകൾ രണ്ടെണ്ണം ഇറ്റലിയിൽ ഉള്ളത് നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ്. അതിലൊരു സോണിയാഗാന്ധിയുടെ സഹോദരിയും അമ്മയും നടത്തുന്നതാണ്. ഒന്ന് അവരുടെ ബോൾസനാറോ എന്ന് പറഞ്ഞ അവരുടെ തന്നെ നഗരത്തിലാണ്. അതിൽ ഒരു ഷോപ്പിൻ്റെ പുരാവസ്തു കടയുടെ പേര് ഗണപതി എന്നാണ് എന്നുള്ള കാര്യവും ഞാൻ പറഞ്ഞിരുന്നതാണ്.
ഉം.
അപ്പോൾ കൂടുതൽ അങ്ങോട്ട് പോവാതെ ഈ കിരൺ റാവു എന്ന് പറയുന്ന സ്ത്രീ അവരെ അവിടെ വലിയൊരു ബുട്ടീക്കും കഫേയും ഒക്കെ നടത്തിയിരുന്ന സ്ത്രീയാണ്. ചെന്നൈയിൽ പോയസ് ഗാർഡനിൽ ആയിരുന്നു. അതായത് ജയലളിതയൊക്കെ താമസിച്ചിരുന്ന അയലത്ത് ആണ് ഈ കിരൺ റാവു താമസിച്ചിരുന്നത്.
ഉം.
അവിടുത്തെ വലിയ സോഷ്യലൈറ്റാ, വലിയ വിരുന്നുകളിലൊക്കെ അതിസുന്ദരിയായ ഒരു സ്ത്രീയാണ് ഈ കിരൺ റാവു. ഈ കിരൺ റാവുവിൻ്റെ പോയസ് ഗാർഡനിലെ ഗസ്റ്റ് ഹൗസ് അവിടുത്തെ ഈ വിഗ്രഹമോഷണ സ്ക്വാഡ് റെയ്ഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് 200 വിഗ്രഹങ്ങൾ, അതായത് പുരാവസ്തു ആണ് അവിടെ നിന്ന് പിടിച്ചെടുത്തത്.
ഉം.
ഒരിക്കൽ 100 കോടി രൂപ വിലമതിക്കുന്നതാണ് ആ വിഗ്രഹങ്ങളെന്ന് അന്ന് കണ്ടെത്തിയിരുന്നു. രൺവീർ ഷാ എന്ന് പറഞ്ഞ ആള് പ്രകൃതി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രോഡ് ഫൗണ്ടേഷൻ അവിടെ നടത്തിയിരുന്നതാണ്. ഇവർ രണ്ടുപേരും, രൺവീർ ഷായും കിരൺ റാവുവും ഒരു കയ്യായിരുന്നു. അപ്പോൾ ഒരു ഡി മണി അവിടെ നിന്ന് ചെന്നൈയിൽ നിന്ന് രംഗത്തുണ്ടെങ്കിൽ തന്നെ, അയാൾ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ തന്നെ ഈ രൺവീർ ഷാ കിരൺ റാവു ഗാങ്ങുമായി ബന്ധപ്പെടാതിരിക്കാൻ ന്യായമില്ല. ഡി മണി എന്നൊരു പേര് രാജ്യാന്തര വിഗ്രഹക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ പിടികൂടിയ കേസുകൾ ഉണ്ടാകുമ്പോഴാണല്ലോ ഇതൊക്കെ വരുന്നത്. അങ്ങനെ ഒരാൾ ആ സംഘത്തിൽ വന്നതായിട്ട് ഇതുവരെ കേസുകളൊന്നുമില്ല. ഡി മണിയിലെ ഡി ദാവൂദിനാണ് നിലകൊള്ളുന്നതെന്ന് പറയുന്നുണ്ട്. ദാവൂദ് മണി എന്നാണ് ഡി മണി എന്ന് പറയുന്നുണ്ട്.
കണ്ടു.
ഡി മണി എന്നുള്ളത് ശരിക്കുള്ള പേരല്ല എന്നും പറയുന്നുണ്ട്.
ഓ.
ആളുടെ പേര് ശരിക്കുള്ള പേര് വേറെന്തോ ആണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചെന്നൈയിലേക്ക് SIT സംഘം പോകുന്നുണ്ട്. ഡി മണി ഗാങ്ങിലെ ചിലരോട് അവർ സംസാരിച്ചതായിട്ട് പറയുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനം 4 പഞ്ചലോക വിഗ്രഹങ്ങൾ, ഈ ദുബായ് വ്യവസായി പറഞ്ഞിരിക്കുന്നത് 4 പഞ്ചലോക ലോഹ വിഗ്രഹങ്ങൾ മറ്റേ തിരുവനന്തപുരത്ത് വെച്ച് 2020 ഒക്ടോബർ 26-ന് പണം കൈമാറി വിറ്റു എന്നുള്ളതാണ്. ഡി മണി ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ഉന്നതൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഉന്നതൻ ഒരു രാഷ്ട്രീയ നേതാവാണ് എന്നാണ് കരുതുന്നത്. ആ രാഷ്ട്രീയ നേതാവിൻ്റെ പേര് നമ്മൾ പറയേണ്ടതില്ല ഇപ്പോൾ. ആ രാഷ്ട്രീയ നേതാവ് ആ രാഷ്ട്രീയ നേതാവിനാണ് പണം കൈമാറിയത് എന്നാണ് ദുബായ് വ്യവസായിയുടെ മൊഴി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് രാഷ്ട്രീയ നേതാവിനാണ് ഡി മണി ആ പണം കൈമാറിയത് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നേതാവാണ് ഈ പഞ്ചലോക വിഗ്രഹം വിൽക്കുന്നത് എന്നർത്ഥം. അപ്പോൾ പഞ്ചലോഹ വിഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും. കാരണം ശബരിമലയിൽ അധികം പഞ്ചലോഹ വിഗ്രഹമൊന്നുമില്ല. ഒന്ന് പ്രധാനപ്പെട്ട വിഗ്രഹം, പിന്നെ ഉണ്ടായിരുന്നത് ഈ അഷ്ടദിക്പാലകർ, 8 എണ്ണമാണത്. ആ അഷ്ടദിക്പാലകർ പല പഴയ വിഗ്രഹങ്ങൾ അത് തന്ത്രിക്ക് കൊടുത്തിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്, പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലത്തോ മറ്റോ പഴയത്. പിന്നെ ഒരു വിഗ്രഹം കൂടി വേറെ പഞ്ചലോഹത്തിൽ തീർത്തത് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ അഷ്ടദിക്പാലകന്മാരുടെ എന്ന് പറയുമ്പോൾ 8 ആണല്ലോ, അതിൽ 4 എണ്ണം ആയിരിക്കാം ഈ വിറ്റിരിക്കുന്നത്, രാഷ്ട്രീയ നേതാവ് വിറ്റിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ശരിക്കുള്ള സ്വർണ്ണപ്പാളി ഇപ്പോൾ 475 ഗ്രാം ഗോവർദ്ധൻ കൊടുത്തിട്ട് ഇതാണ് കേട്ടോ ഉരുക്കിയത് എന്ന് പോലീസിനോട് SITയോട് പറഞ്ഞത് SIT വിശ്വസിച്ചിട്ടില്ല. അപ്പൊ ശരിക്കുള്ള സ്വർണ്ണപ്പാളി ഈ ഇവിടെ റെപ്ലിക്ക ഉണ്ടാക്കിയിട്ട് ഒറിജിനൽ കടത്തിയിട്ടുണ്ട് എന്നുള്ള സംശയമുണ്ട്. രാജ്യാന്തര കള്ളക്കടത്ത് സംഘം വരുന്ന അങ്ങനെയാണ്.
സാർ, ഇതിനകത്തൊരു സംശയം എന്ന് വെച്ചാൽ 2021 കൊറോണ സമയത്ത് പൊതുജനങ്ങൾക്ക് ശബരിമല കയറാനായിട്ട് അനുവാദം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഈ ശബരിമലയിലെ ഈ ആക്രി സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ട് കരാറെടുത്ത ഒരാൾ അവിടുത്തെ ചില സാധനങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ തന്നെ സമീപത്തെ ഒരു പ്രദേശത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പഞ്ചലോഹ വിഗ്രഹവും ആ കൂട്ടത്തിൽ കടത്താനൊരു സാധ്യത കാണും. ഈ പറയുന്ന ഡി മണിയോ അല്ലെങ്കിൽ ശബരിമലയിലെ ഒരു മേൽശാന്തിയും മറ്റൊരു ഉന്നതനും തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് എന്തിനാണ് ഇത്തരം ഒരു കൂടിക്കാഴ്ച നടത്തുന്നത്? അതും സംശയത്തിന്റെ നിഴലിലേക്ക് മാറുന്നുണ്ട്. ഗോവർദ്ധൻ പറയുന്നൊരു കാര്യം, തനിക്ക് ലഭിച്ച സ്വർണം ശബരിമലയിൽ നിന്നാണെന്ന് താൻ അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഇത് അറിഞ്ഞപ്പോൾ അന്നദാനം നടത്താനായിട്ട് 10 ലക്ഷം രൂപ ഞാൻ ശബരിമലയിലേക്ക് നൽകി. ദേവസ്വം ബോർഡിന് പല തവണയായിട്ട് 1 കോടി രൂപയോളം നൽകി. അപ്പോൾ ഇതിനകത്തൊക്കെ തന്നെ ഗോവർദ്ധന് ചില അറിവുകളുണ്ട്. ഇനി തന്ത്രിയുടെ കാര്യത്തിലേക്ക് പറഞ്ഞാൽ തന്ത്രി കണ്ഠരും മഹേഷ് മോഹനരെ ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു, എനിക്ക് ഈ ഗോവർദ്ധനെ അറിയാം, കാരണം ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ബാംഗ്ലൂരിൽ നിന്ന് ശബരിമലയിലൊക്കെ വരുന്നതാണ്. മറ്റേ തന്ത്രിയെ ചോദിച്ചപ്പോഴും അതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ തന്ത്രി, ഈ ഗോവർദ്ധൻ, ഈ ഡി മണിയോ അല്ലെങ്കിൽ മറ്റൊരു വ്യവസായിയോ ഇവരെല്ലാം തമ്മിൽ പരസ്പരം അറിയാം. ഉണ്ണികൃഷ്ണൻ പോറ്റി കൃത്യമായി ഇടനിലക്കാരനാണ് താനും. അപ്പോൾ എത്ര മറച്ചു വെച്ചാലും ഇവർ തമ്മിലൊരു ലിങ്ക് ഉണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കേണ്ടി വരില്ലേ?
ഈ ദുബായ് വ്യവസായി എന്ന് പറഞ്ഞ ആൾക്ക് ഡി മണിയെ അറിയാൻ കാരണം ഈ വിഗ്രഹമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടാണ് ഡി മണിയെ പരിചയപ്പെട്ടത് എന്ന് ദുബായ് വ്യവസായി പറയുന്നുണ്ട്. ഡി മണിയെ നന്നായിട്ട് അറിയാം. ഡി മണിയുടെ നമ്പറും ഒക്കെ SITക്ക് ദുബായ് വ്യവസായി കൈമാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഗോവർദ്ധന്റെ കാര്യത്തിലേക്ക് വന്ന ഈ റോദം ജ്വല്ലറി ഉടമ ഈ ഗോവർദ്ധൻ പറയുന്ന മുഴുവൻ കാര്യങ്ങളും SIT വിശ്വസിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ 475 ഗ്രാം ആ ഉരുക്കിയ സ്വർണ്ണപ്പാളി ഉരുക്കിയതാണ് എന്ന് പറഞ്ഞത്. നേരത്തെ ഞാൻ ഒരു ചർച്ചയിൽ പറഞ്ഞതാണ്, സ്വർണ്ണപ്പാളികൾ അങ്ങനെ തന്നെ കടത്തിയിട്ടുണ്ട്. ഇത് ഉരുക്കിയതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് കേസ് ക്ലോസ് ചെയ്യാൻ പറ്റും SITക്ക്. ക്ലോസ് ചെയ്യണമെന്ന് പലർക്കും ആഗ്രഹമുണ്ട്, പക്ഷെ കോടതി സമ്മതിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതില് ഗോവർദ്ധൻ പറഞ്ഞ ഒരു കാര്യം, 10 പവന്റെ ഒരു മാല 2020 മാളികപ്പുറത്തിന് സമർപ്പിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. 2.70 ലക്ഷം രൂപ. ഈ മാല മഹസറിൽ രേഖപ്പെടുത്തിയിരുന്നില്ല. ഇപ്പൊ കേസായപ്പോ മഹസറിൽ പുതുതായിട്ട് എഴുതി ചേർത്തതായിട്ടാണ് പറയുന്നത്. പിന്നെ ഗോവർദ്ധൻ ഇപ്പൊ സിനിജി പറഞ്ഞ തുക സ്വർണത്തിന്റെ വിലയായിട്ട് 9.95 ലക്ഷത്തിന്റെ തുകയുടെ 5 DD ദേവസ്വത്തിന് കൊടുത്തിരുന്നു. ഈ 5 DDയുടെ വിവരം രേഖകളിലുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പൊ ഗോവർദ്ധൻ പലതരത്തിലും ഇതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഈ ദുബായ് വ്യവസായി പറയുന്നത് മുഴുവൻ വിശ്വാസത്തിൽ SIT സാധാരണഗതിയിൽ അന്വേഷണം തുടങ്ങുമ്പോൾ അത് കൊറോബറേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുമല്ലോ. അപ്പൊ ആ അന്വേഷണത്തിലേക്ക് ഇപ്പൊ കയറിയിരിക്കുകയാണ്. എന്തായാലും ദുബായ് വ്യവസായി സംസാരിച്ചപ്പോൾ ഈ ഉന്നതന്റെ പേരും SITയോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ ഹോട്ടലിൽ ഈ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ഇവര് തമ്മിൽ കണ്ടിട്ടുണ്ടാവും. ഈ പറഞ്ഞ പോലെ മഹേഷ് മോഹനര് അല്ലേ, അങ്ങേര് ഈ റോദം ജ്വല്ലറിയുടെ ഈ ഗോവർദ്ധന്റെ വീട്ടിൽ പൂജയൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ.
അതെ.
എന്ന് പറഞ്ഞാൽ ഇത് വളരെ തിക്ക, ഇവര് തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ലോലമല്ല, വളരെ സുദൃഢമാണ്.
രൂഢമാണ്.
അപ്പോ ഈ ദാവൂദ് മണി ശരിക്കും ആരെ എന്നുള്ള കുരുക്കും കൂടി അഴിക്കാനുണ്ട്.
തീർച്ചയായിട്ടും ഓരോ ദിവസവും ഈ ശബരിമല കേസിൻ്റെ വിധാനം ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. ഉയർന്ന വിധാനങ്ങളിലേക്ക് ഇത് പോവുകയാണ്. നമ്മൾ വിചാരിച്ചത് ശബരിമലയിലെ ഒരു ദ്വാരപാലക ശില്പം കൊണ്ടുപോയി, അല്ലെങ്കിൽ ഒരു അവിടുത്തെ ഒരു സ്വർണ്ണപ്പാളി, ചെമ്പുപാളിയെ, സ്വർണം പൂശിയിരുന്ന ചെമ്പുപാളി കൊണ്ടുപോയി സ്വർണം അടർത്തിയെടുത്ത് വീണ്ടും ചെമ്പുപാളിയായി കൊണ്ടുവന്ന് വെച്ചു. ഇങ്ങനെയുള്ള ഒരു വിധാനത്തിലേ അത് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആദ്യകാലത്ത് നമ്മൾ വാർത്തകളും മീഡിയയും ഒക്കെ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് വന്ന് വന്ന് വേറൊരു തലത്തിലേക്ക് പോവുകയാണ്. ആ തലത്തിലേക്ക് എത്തിച്ച ഒരാൾ തീർച്ചയായിട്ടും രമേശ് ചെന്നിത്തലയാണ് കേട്ടോ. അതിൽ വലിയ പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. കാരണം ഇത് ഈ ചെമ്പും സ്വർണവും തുടങ്ങിയ ലോഹങ്ങളുടെ മാത്രം തട്ടിപ്പല്ല, അതിനും അപ്പുറത്ത് സ്വർണത്തെക്കാളും ചെമ്പിനേക്കാളും ഈ പ്ലാറ്റിനത്തെക്കാളും ഒക്കെ വില
പക്ഷെ രമേശ് ചെന്നിത്തലയ്ക്ക് മുമ്പേ ഹൈക്കോടതി സുഭാഷ് കപൂറിന്റെ പേര് പറഞ്ഞു.
പറഞ്ഞിരുന്നു അല്ലേ?
സുഭാഷ് കപൂർ ആരാണ് എന്താണെന്ന് നമ്മളും ചർച്ച ചെയ്തു.
അതെ അതെ. എന്തായാലും ഇതിൻ്റെ ഒരു ഇപ്പോൾ വന്നിരിക്കുന്ന കുറേ പുതിയ വിവരങ്ങൾ, ഒന്ന് ഇത് ഈ നമ്മളിപ്പോൾ ഇപ്പോഴും നമ്മൾ ഈ നമ്മുടെ ഒരു മാഫിയ എന്ന് പറയുന്ന ചർച്ച ചെറിയ തലത്തിലാണല്ലോ. സ്വർണ്ണ mafia, land mafia, drug mafia, അങ്ങനെയൊക്കെ ഒരു ലെവലിലാണ് നമ്മൾ നിൽക്കുന്നത്. കള്ളക്കടത്ത് മാഫിയ. ഈ അതിനപ്പുറത്തുള്ളൊരു വലിയ മാഫിയാണ് ആൻറ്റിക് മാഫിയ എന്നുള്ളത്. നമ്മൾക്ക് ഈ ജോൺസൺ മാവുങ്കലിൻ്റെ ഒന്നും പേര് കേട്ടപ്പോൾ ഇത്ര ഭീകരാണെന്ന് ആലോചിച്ചിരുന്നില്ല. അദ്ദേഹം ഒക്കെ സത്യത്തിൽ ഇവിടുത്തെ ഒരു കൊച്ചു മീന് മാത്രമായിരുന്നല്ലോ. അപ്പോൾ എത്ര വലിയൊരു സംഗതിയാണെന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇതിൽ ഇവരൊക്കെ തന്നെ വലിയ റാക്കറ്റുമായി അന്താരാഷ്ട്ര ബന്ധമുള്ള വലിയ റാക്കറ്റിൻ്റെ ഭാഗമാണ്. അതിലിപ്പോൾ ആരായാലും ഇപ്പോൾ ഇപ്പോൾ സാറ് പറഞ്ഞ പേര് പറഞ്ഞ ഓരോരുത്തരായാലും ദാവൂദ് എന്ന പേര് ഉപയോഗിക്കുമ്പോൾ ഈ മണി ആരാണ് എന്ന ചോദ്യം എന്തായാലും അത് ഈ നേർക്കുനേരെയുള്ളൊരു പേരാവില്ല. അതിൻ്റെ പിന്നിൽ വമ്പൻ സ്രാവുകൾ ഉണ്ടാവും. ഒരു വമ്പൻ അല്ലെങ്കിൽ പേര് പറയാത്തൊരു വമ്പൻ എന്ന് പറയും, പ്രമുഖൻ എന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയക്കാരനാണോ? അങ്ങനെയാണെങ്കിൽ രമേശ് ചെന്നിത്തല താല്പര്യപൂർവ്വം ഈ ഇഷ്യൂ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ രണ്ട് സാധ്യതകളാണ് നമ്മളെ മുമ്പിലുള്ളത്. ഒന്നുകിൽ കോൺഗ്രസ്സിൽ രമേശ് ചെന്നിത്തലക്ക് ഒതുക്കാൻ താല്പര്യമുള്ള ഏതെങ്കിലും പ്രമുഖൻ ഉണ്ടാവാൻ ഒരു വഴി. രണ്ട്, ഇടതുപക്ഷത്തുള്ള ഏതെങ്കിലും ഒരു പ്രമുഖനായ നേതാവ്, രണ്ട് വഴിയല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് താല്പര്യമുണ്ട്, ആ നേതാവിനെ എക്സ്പോസ് ചെയ്യേണ്ടത്. വേറൊന്ന്
പക്ഷെ ഡി മണിക്കൊരു മുൻമന്ത്രിയെ അറിയാം കേട്ടോ,
ആണോ?
ഇതിനകത്ത് മാത്രമല്ല, ഈ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളി, അതുപോലെ തന്നെ പഞ്ചലോഹ വിഗ്രഹം, ഇത് രണ്ടും കടൽ കടന്നിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നും പറയുന്നുണ്ട്. ഇപ്പൊ ഈ പത്മകുമാറിന്റെ മൊഴി അനുസരിച്ചാണെങ്കിൽ ഈ ശങ്കർദാസിനെ അതുപോലെ എൻ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സമയമാണ്. അവരിലേക്ക് അറസ്റ്റിലേക്ക് നീങ്ങുമെന്നൊക്കെ പറയുന്നു. ഹൈക്കോടതി രൂക്ഷമായ വിമർശനം SITക്കെതിരെ ഉന്നയിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്, അന്വേഷണം കൃത്യമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ CBI രംഗത്തേക്ക് വരണം. ED already വന്നു കഴിഞ്ഞു. CBIയുടെ അടുത്ത് അഭിപ്രായം ചോദിച്ചാൽ അവർ തയ്യാറാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
അവർ തയ്യാറാണെന്ന് പറഞ്ഞു.
കണ്ടിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഈ ഹൈക്കോടതിയുടെ ഒരു നിയന്ത്രണത്തിലാവില്ല പിന്നീട് അന്വേഷണം പോകുക. അത് ഗുണമായിരിക്കോ ദോഷമായിരിക്കോ ചെയ്യാൻ?
ശരിയാണ്. അത് അവിടെ എത്തുമ്പോൾ ഇതിന്റെ വൈകാരികമായൊരു തലമെടുത്ത് നോക്കൂ. അവിടെ എത്തുമ്പോൾ ദ്വാരപാലകന്മാരെയോ ഈ കവാടത്തിന്റെ പാളികളോ ഒന്നുമല്ല മോഷ്ടിച്ചിരിക്കുന്നത്.
അതായത് ഇതിൻ്റെ അകത്ത് എന്ത് സംഭവിച്ചാലും SITക്ക് ഈ അന്വേഷണം നടത്താൻ പറ്റില്ല. ഇത് രാജ്യാന്തര സംഘങ്ങളിൽ ഇൻവോൾവ് ആണെങ്കിൽ അത് CBIക്ക് നടത്താൻ പറ്റൂ എന്ന് നമ്മൾ നേരത്തെ തൊട്ട് പറയുന്നുണ്ട്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്, CBI ഇത് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞിട്ട്. CBI അവരുടെ അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. കോടതി പറഞ്ഞാൽ ഞങ്ങളിത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന്. ഏതായാലും ഇത് CBIയുടെ വാതിൽക്കൽ എത്തി നിൽക്കുകയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
തീർച്ചയായിട്ടും.
രാജ്യാന്തര ബന്ധങ്ങൾ ഇപ്പോൾ സുഭാഷ് കപൂറിനെയൊക്കെ എന്തായാലും ഇപ്പോൾ ഇന്ത്യയിലെ ജയിലിൽ കിടക്കുകയാണല്ലോ. രാജ്യാന്തര പ്രധാനപ്പെട്ട വിഗ്രഹക്കടത്തുകാരനെ പിടിച്ചിട്ട് നമ്മൾ ജയിലിലിട്ടിട്ടുണ്ട്, അത്രയുമൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ നമ്മൾ.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ സുഭാഷ് കപൂറിനേക്കാളൊക്കെ ചെറിയ സംഭവമല്ലേ ഈ ഡി മണി?
ആയിരിക്കണം, ആയിരിക്കണം.
ദാവൂദിന്റെ പേരും കൂടെ കൊണ്ടു കിടക്കുന്നൊരു മണിയാണല്ലോ
അതെ അതെ.
അതെ
ആ മണി കേരളത്തിലും ഈ ദുബായിലും വ്യാപകമായി ബിസിനസ് നെറ്റ്വർക്കുള്ള ഏതെങ്കിലും വമ്പന്മാരാണോ അതും ആവാം. ഇനി അവസാനം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ എവിടെ എത്തി നിൽക്കുന്നതെന്നറിയോ? വിഗ്രഹങ്ങൾ തന്നെയാണ് മോഷ്ടിക്കപ്പെട്ടതെങ്കിൽ സാക്ഷാൽ അയ്യപ്പൻ തന്നെയാണ് മോഷ്ടിക്കപ്പെടുന്നത്. അയ്യപ്പനെ തന്നെ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ
അത്. പക്ഷെ അയ്യപ്പന് ഇടപെടുമല്ലോ, പിടിക്കാനായിട്ടും ഇടപെടുമല്ലോ.
അതെ അതെ.
തീർച്ചയായിട്ടും അത് നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പോൾ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചോദ്യം, മണി മുഴങ്ങുന്നത് ആർക്ക് വേണ്ടി?
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.